ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ത്രിദിന കിങ്സ് പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് വടക്കാഞ്ചേരിയിൽ ആരംഭിച്ചു. ലഹരിക്കെതിരെ പോരാടുവാൻ കായികപരമായി കഴിവ് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കുന്നത്.
ലഹരി വലയിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനും കായികപരമായ കഴിവ് വളർത്തിയെടുക്കാനും ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന ത്രിദിന കിങ്സ് പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് വെള്ളിയാഴ്ച ആരംഭിച്ചു. wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ മൈതാനത്ത് നടക്കുന്ന മത്സരങ്ങളിൽ ജില്ലയിലെ പന്ത്രണ്ട് ടീമുകൾ പങ്കെടുക്കും. സംസ്ഥാനത്തെ പന്ത്രണ്ട് പ്രധാന താരങ്ങൾ ടീമുകൾക്ക് നേതൃത്വം നൽകും. ദിവസവും രാവിലെ ഏഴിന് മത്സരങ്ങൾ ആരംഭിക്കും. ഒരു ദിവസം ഒൻപത് മത്സരങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വിജയികൾക്ക് എഴുപത്തി അയ്യായിരം, അൻപതിനായിരം, ഇരുപത്തി അയ്യായിരം രൂപ വീതമാണ് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾക്കുള്ള സമ്മാനത്തുക. മാൻ ഓഫ് the മാച്ചിന് ആഡംബര സൈക്കിളാണ് സമ്മാനം. കളി കാണാനെത്തുന്നവർക്ക് ഭക്ഷണമടക്കം വിപുലമായ ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികളായ T S Sijo, Niyas Pathankallu, M V Shihab, M V Suneesh എന്നിവർ അറിയിച്ചു. V C V news, Vadakkanchery.